ഞാൻ കുറേ നാളുകൾക്ക് ശേഷം ഒരു മൂവി ചെയ്തു. അതിൻ്റെ ട്രെയിലർ ലോഞ്ച് ആയിരുന്നു ലുലു മാളിൽ വെച്ച്. അത് കാരണമാണ് ലേറ്റ് ആയത്. പിന്നെ അതുപോലെ തന്നെ ഭയങ്കര ഒരു എനിക്ക് അഭിമാനം തോന്നുന്നു ഇവിടെ നിൽക്കുമ്പം. കാരണം നമ്മുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ് ഭക്ഷണം, വെള്ളം, ഷെൽട്ടർ. അത് ഒരു എല്ലാവരുടെയും ഒരു നെസസിറ്റിയാണ്. അപ്പം അത് എത്ര പേർക്ക് കൊടുക്കാൻ പറ്റുന്നു, അത് വലിയൊരു എന്താ പറയുക, പുണ്യപ്രവൃത്തി എന്ന് പറയണോ മനുഷ്യത്വം എന്ന് പറയണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അത് വലിയൊരു കാര്യമാണ്. അതിൻ്റെ ഒരു പാർട്ടാവാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. ഞാൻ ചേട്ടനോട് പറഞ്ഞിരുന്നു നമുക്കൊരു സാരി വാങ്ങണം എന്ന്.
ഇവിടെ പറഞ്ഞിരുന്നു, GP ചേട്ടൻ പറഞ്ഞു ഗോപികയ്ക്ക് ഒരുപാട് സാരികൾ വാങ്ങാൻ ഈ ഒരു പദ്ധതിയിലൂടെ ഉദ്ദേശമുണ്ടെന്ന് പറഞ്ഞിട്ടുമുണ്ട്.
അതുകൊണ്ട് ആർക്കെങ്കിലും ഹെൽപ്പ് ആവാണെങ്കിൽ അത് വലിയ കാര്യമല്ലേ. സോ എന്തായാലും ഞാനൊരു സാരി വാങ്ങും
അപ്പൊ എന്തായാലും ഞങ്ങളോട് ഇത്രയും കൃത്യമായിട്ട് രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് GP ആണ്. അപ്പൊ GPനെ കൂടെ സ്റ്റേജിലേക്ക് വിളിക്കുകയാണ്. ഏറ്റവും സ്നേഹത്തോടു കൂടെ തന്നെ once again I would like to welcome GP ചേട്ടൻ ഓൺ സ്റ്റേജ്.
ഉറപ്പായിട്ടും.
ഏറ്റവും സ്നേഹത്തോടു കൂടെ തന്നെ ക്ഷണിക്കുകയാണ്. അതേ ഇവിടെ പറഞ്ഞു വരാൻ പറ്റാത്തതിൽ ഒരുപാട് സങ്കടമുണ്ട്, ഞങ്ങൾ മിസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഗോപികയുടെ ലൈഫിൽ ഇന്നത്തെ രണ്ട് പ്രധാനപ്പെട്ട സന്തോഷമുള്ളൊരു ദിവസമാണ്. ഒരു സിനിമ വരുന്നു, ഒപ്പം ഈ ഒരു വലിയ പദ്ധതിയുടെ ഭാഗമാകുന്നു.
ഭാഗമാവാൻ കഴിയും.
പറഞ്ഞോളൂ, ഇനി പറഞ്ഞോളൂ.
പറഞ്ഞു, ഞാൻ പറഞ്ഞു. ഓ, ഞാൻ സോ അഗെയിൻ നമുക്ക് രണ്ടുപേർക്കും ഇതിൻ്റെ ഭാഗമാവാൻ പറ്റി എന്നുള്ളതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇതിൻ്റെ ഫേസ് ആവാൻ പറ്റി എന്നുള്ളതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ് വീണ്ടും പറയാനുള്ളത്. ഈ ഒരു പദ്ധതി എത്രയും ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റുമോ അത്രയും ആളുകളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കാം. ആസ് ബ്രാൻഡ് അംബാസിഡേഴ്സ് ആളുകൾ അറിയേണ്ട ഒരു കാര്യമാണ്, ആളുകളിലേക്ക് എത്തേണ്ട ഒരു കാര്യമാണ്. ഞങ്ങൾ രണ്ടുപേരും മാത്രം വിചാരിച്ചാൽ നടക്കുന്നൊരു കാര്യമല്ല, നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് ശ്രമിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ അതിൻ്റെ മുമ്പിൽ ഞങ്ങൾ രണ്ടുപേരും ഉണ്ടാവും. എന്തായാലും ഈ ഒരു പദ്ധതിയുടെ ഭാഗമാവാൻ ഞങ്ങളെ ഓർത്ത് ക്ഷണിച്ച് ഇതിൻ്റെ ബ്രാൻഡ് അംബാസിഡേഴ്സ് ആക്കിയതിൽ ഒരിക്കൽ കൂടെ ഒരുപാട് നന്ദി പറയുന്നു. Thank you.
Thank you, thank you very much. അപ്പം GP ചേട്ടൻ ഞങ്ങൾ ഓൾറെഡി പൊന്നാടയൊക്കെ കൊടുത്ത ആ സ്നേഹമൊക്കെ തന്നതാണ്. പക്ഷേ ഇവിടെ ഞങ്ങളുടെ GP ചേട്ടൻ ഗോപികയ്ക്ക് ഒരു പൊന്നാട തരാൻ പോകും. അത് മതി, അങ്ങനെ മതി എന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏറ്റവും സ്നേഹത്തോടു കൂടി തന്നെ ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്, നല്ലൊരു കൈയടി കൊടുക്കാം എല്ലാവരും കൂടെ ചേർന്ന്. ഒരുപാട് സന്തോഷമാണ്. ആൻഡ് ഈ ഒരു പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡേഴ്സ് എന്നത് അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ടല്ലായിട്ട് ഒരുപാട് സാരികൾ ഇവിടെ നിന്ന് വാങ്ങി തിരിച്ചു പോകും. GP ചേട്ടൻ ഞങ്ങൾക്ക് ഉറപ്പ് വന്നിട്ടുണ്ട്. ആൻഡ് ഞങ്ങളുടെ കൂടെ ഇനിയും തുടർന്ന് ഒരുപാട് ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് നിൽക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. ആൻഡ് ജീവിതത്തിലെ മറ്റൊരു വലിയ സന്തോഷം, ഒരു പുതിയ സിനിമ ഓഗസ്റ്റ് 1-ാം തീയതി ഇറങ്ങാൻ പോവാണ്. ആൻഡ് അതിന്റെ വലിയ ടീമിന്റെ തിരക്കുകൾക്കിടയിൽ നിന്നും ഓടി ഇങ്ങോട്ടേക്ക് വന്നത് ഈ പദ്ധതിയോട് എത്രത്തോളം ആത്മാർത്ഥ റിക്വസ്റ്റ് ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം.
ഗോപികയും ഞാനും ചേർന്ന് ലോഞ്ച് ചെയ്യേണ്ട ഒരു ഇവൻ്റാണിത്. ഇന്ന് ഗോപികയുടെ പുതിയ സിനിമയുടെ റിലീസ്, ഓഗസ്റ്റ് 1-ാം തീയതി റിലീസ് ചെയ്യാനിരിക്കുന്ന സുമതി വളവിൻ്റെ ട്രെയിലർ ലോഞ്ച് ഇന്നിപ്പോൾ ലുലു മാളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത്രയും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഒരൊറ്റ കാരണത്തിലാണ് വരാൻ പറ്റാതിരുന്നത്. ഞാനതവിടെ ജസ്റ്റ് ഒന്ന് മുഖം കാണിച്ച് ഇങ്ങോട്ട് വന്നു. അതാണ് ഞാനും ഇവിടെ കുറച്ച് ലേറ്റ് ആയത്. എന്തൊക്കെയോ അർജുൻ അശോകൻ, ബാലു വർഗീസ്, അങ്ങനെ കുറേ പേരുണ്ട്. ഒരു വലിയ സിനിമയാണ്. അപ്പോൾ അവരെന്തോ ഡാൻസ് പരിപാടിയൊക്കെ അവിടെ സ്റ്റേജിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് വരാൻ പറ്റാതിരുന്നത്. ഞാൻ ഇങ്ങോട്ട് പോവുകയാണെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ചേട്ടാ ഞാനും വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ വരാൻ പറ്റില്ല, ഇവിടെയുള്ള ഉത്തരവാദിത്തം കഴിഞ്ഞിട്ടേ ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അല്ലെങ്കിൽ ഗോപികയും വരുമായിരുന്നു.